ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് എൻ്റെ മോൻ എലാനിയൻ അവൻ്റെ മൂന്നാമത്തെ ബർത്ത്ഡേ ആണ്. തിരൂർ പൗഞ്ചിൽ വെച്ചിട്ടാണ് ബർത്ത്ഡേ സെലിബ്രേറ്റ് ചെയ്യുന്നത്. ആഹ് എന്താ പറയുക, അടിപൊളിയായിരുന്നു. എല്ലാ പ്രാവശ്യവും വീട്ടിൽ വെച്ചിട്ടാണ് നടത്തിയിരുന്നത്. ഇന്നൊരു ചേഞ്ച് ആയിക്കോട്ടെ എന്ന് കരുതിയിട്ടാണ് ഞങ്ങൾ തിരൂർ ഷോപ്പ് ചൂസ് ചെയ്തത്. പക്ഷെ ഞങ്ങളെ ചോയ്സ് ഒരിക്കലും തെറ്റിയില്ല, അടിപൊളിയായിരുന്നു. അവരുടെ സർവീസ് ആണെന്നുണ്ടെങ്കിലും ഒരു രക്ഷയില്ല, അടിപൊളി സർവീസ് ഒക്കെ ആയിരുന്നു. നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ട് ഡെക്കറേഷനും കാര്യങ്ങളും ഒക്കെ ചെയ്ത് വലിയൊരു ബിഗ് ബഡ്ജറ്റ് ഒന്നല്ല, ചെറിയൊരു ബഡ്ജറ്റ്, നമ്മളെ പോലുള്ള മിഡിൽ ക്ലാസ്സുകാർക്ക് കഴിയുന്ന വിധം അടിപൊളിയായിരുന്നു. പിന്നെന്താ വെച്ചാൽ ഒരുപാട് ആ- ആൾക്കാരൊന്നും വിളിക്കാണ്ട് നമുക്ക് നമുക്ക് വേണ്ടപ്പെട്ട ഗസ്റ്റിനെ മാത്രമേ നമ്മൾ ഇൻവൈറ്റ് ചെയ്തിട്ടുള്ളൂ. അത് അധികവും നമ്മളെ റിലേറ്റീവ്സ് ഒക്കെ തന്നെയാണ്. പിന്നെ ആ, അങ്ങനെ അങ്ങനെ കൂ- കൂടുതലായിട്ട് ആരും വിളിച്ചിട്ടില്ല. എന്താ പറയാ, എന്നായാലും ആ ദിവസം ഞങ്ങൾ അടിച്ചു പൊളിച്ചിട്ടുണ്ട്. ഇതാ എൻ്റെ മോന്റെ ഫോട്ടോഷൂട്ട് നടക്കുകയാണ്. പക്ഷെ ഒരു രക്ഷയില്ല, ഇവൻക്കൊരു പ്രത്യേകത ഉണ്ട്. ഫോട്ടോ എടുക്കുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അപ്പൊ മൂപ്പര് സ്വഭാവം മാറും. പിന്നെ അവന്റെ ചിരിയൊക്കെ ഒരു എന്താ പറയാ, ഓൻ അങ്ങോട്ട് നമുക്ക് ക്രിയേറ്റ് ചെയ്ത് തരും. ചിരിയൊക്കെ വേറെ ലെവലായിട്ട്. എങ്ങനെ നോക്കിയാലും ഞാൻ എപ്പോഴും പറയും, ആഹ് എൻ്റെ ഹസ്ബൻഡ് ഒരു ഫോട്ടോഗ്രാഫറാണ്, ഫോട്ടോഗ്രാഫർ അല്ല, ഫിലിം ഇൻഡസ്ട്രിയാണ്. ആള് ആള് വിചാരിച്ചിട്ട് പോലും ഇന്ന് വരെ നേരെ ചൊവ്വേ ഇടക്കിടക്ക് ഫോട്ടോ കിട്ടാറില്ല. എനിക്ക് മാത്രം കിട്ടാറുണ്ട്. കാരണം ഞാൻ ഫുൾ ടൈം അവൻ്റെ കൂടെയാണല്ലോ, അപ്പൊ എനിക്ക് ഏഹ് കിട്ടാറുണ്ട്. ഞാൻ പറയും ക്രിയേറ്റിവിറ്റി വേണം അവന്റെ ഫോട്ടോ എടുക്കാൻ, അങ്ങനെ ഒരു മൈൻഡിൽ എടുക്കാൻ പറ്റുള്ളൂ. അവന് ഫോ- അവനറിയും അവന് ഫോട്ടോ എടുക്കാന്നറിയാം. കണ്ട അവനെ ഫോട്ടോ എടുക്കുമ്പോൾ മൂക്കിലൊക്കെ കൈയിട്ട് അങ്ങനെ ഒടുക്കം എല്ലാവരുടെ പൊട്ടിത്തെറിന്റെ അവസാനമായിട്ട് കേക്ക് മുറി, കേക്ക് മുറി, കേക്ക് മുറിയാണ്. ഒടുക്കം ഞങ്ങൾ കേക്ക് കട്ട് ചെയ്തു. എൻ്റെ തൊട്ടിപ്പുറത്ത് നിൽക്കുന്നത് എൻ്റെ ഫാദറാണ്. എൻ്റെ ഹസ്ബൻഡിന് ഇപ്പുറത്ത് നിൽക്കുന്ന ഹസ്ബൻഡിന്റെ അമ്മച്ചിയാണ്. ഏഹ് എൻ്റെ ഉമ്മ മരിച്ചു പോയിട്ട് ഏകദേശം ആറു വർഷമായി. എൻ്റെ മോളെ ആ ടൈമാണ്. അത് പറയണ്ട, അത് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ചിലപ്പോൾ ഈ നല്ല മൊമെന്റ് ഇല്ലാണ്ടായി ഞാൻ ഇരുന്ന് കരയും. കാരണം എനിക്ക് എൻ്റെ ഹേ ഏറ്റവും കൂടുതൽ എൻ്റെ ലൈഫിൽ ഞാൻ ഇത്രയേറെ എനിക്ക് സങ്കടമുള്ള വേറൊരു കാര്യമില്ല. ഇപ്പോഴും ഞങ്ങൾക്ക് അത് അത് റിക്കവർ ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല. അതിന് പറയാനാണെങ്കിൽ ഒരുപാടുണ്ട്. കാരണം എൻ്റെ ഉമ്മ അങ്ങനെ ഏറ്റവും സ്പെഷ്യലായിരുന്നു. എല്ലാവർക്കും അങ്ങനെ ആയിരിക്കും. പക്ഷെ എനിക്ക് എനിക്ക് എന്നല്ല, ഞങ്ങളുടെ നാട്ടിലൊക്കെ അതൊരു ഒരു സ്ത്രീ ജന്മം വേറെ തന്നെയാണ്. ഇൻഷാല്ല ഞാൻ വേറെ വീഡിയോ ചെയ്യുമ്പോൾ പറഞ്ഞുതരാം. അപ്പൊ ഉമ്മാക്ക് ഷുഗറാണ്, കാരണമാണ് ഉമ്മ കേക്ക് കഴിക്കാത്ത. അങ്ങനെ ഇവര് രണ്ടാള് ഇവിടെ ഇപ്പുറം ഭയങ്കര തല്ലാണ് കേക്കുമുള്ള ഓരോ കുന്തം കോലൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട്. ഓൻ്റെ ഒരു മോൻക്ക് എപ്പോഴും സ്പേസിനെ ഭയങ്കര ഇഷ്ടമാണ്. അവന്റെ പപ്പയാണ് അതിന് മോട്ടിവേഷൻ ചെയ്യുന്നത്. അപ്പൊ അതിന്റെ തീമിലാണ് കേക്കൊക്കെ ഞങ്ങൾ കേക്കൊക്കെ ഒരു അടിപൊളിയാക്കി ചെയ്തു തന്നിട്ടുണ്ട് കേട്ടോ. കേക്കിന്റെ ഫോട്ടോ ഞാൻ ഫസ്റ്റ് ഫ്രണ്ടിൽ ഇട്ട് വെക്കാം. പൊള്ളിയാണെന്ന് വെച്ചാൽ അടിപൊളിയായിരുന്നു. വലിയ എമൗണ്ട് ഒന്നുമില്ല. ഈ ഗിഫ്റ്റ് പൊട്ടിക്കൽ ചടങ്ങാണ് ഇപ്പൊ ഈ പൊട്ടിക്കുന്ന സംഭവം. ദാ മോളാണ് പൊട്ടിക്കുന്നത്. അവളെ മുഖത്തുള്ള എക്സ്പ്രഷനൊക്കെ കുറച്ച് കഴിഞ്ഞാൽ മാറും. മോന്റെ സ്വഭാവം ഇപ്പൊ തിരിച്ചറിയാവുന്നേ ഉള്ളൂ. ഓന് അവിടെ വെയിറ്റിങ്ങിലാണ്. ഇതെന്താണ് ഇതെന്താണ് ഇത് കഴിഞ്ഞാ ഇതൊക്കെ എന്റേത് പറഞ്ഞിട്ടതാ ദേ കണ്ടാ പിടിച്ചു വലിക്കുന്നു. ഇതെന്റെ മൂത്ത സിസ്റ്ററെ മകള് കൊടുത്തൊരു ഗിഫ്റ്റാണ്. പിന്നെ ഗിഫ്റ്റൊക്കെ പൊളിക്കുന്ന ഭയങ്കര പാക്കേജിലാണ്. കുറേ നമുക്ക് ഈ ഗസ്റ്റ് ഒന്നും ഉണ്ടായിരുന്നില്ല, കുറച്ച് ആൾക്കാരെ മാത്രമേ വിളിച്ചിട്ടുള്ളൂ കേട്ടോ. നമുക്ക് വേണ്ടപ്പെട്ട നമ്മളെ റിലേറ്റീവ്സ് മാത്രം വെച്ചിട്ടുള്ള ഒരു ഫംഗ്ഷൻ ആയിരുന്നു. ദേവനൊരു സൈക്കിളാണ്. മോൾ അതെടുത്തിട്ട് ഓളൊന്ന് ഓടിക്കാന്നൊക്കെ വിചാരിക്കും, പക്ഷെ ഓനെന്താ കൊടുക്കുന്നത് സംഭവം. ഓന് മൂന്ന് വയസ്സാണെന്നുണ്ടെങ്കിൽ നല്ല പൊട്ടിത്തെറിപ്പാണ്. നല്ല പൊട്ടിത്തെറിപ്പ് വെച്ചാൽ നമുക്ക് ഒരു രക്ഷയില്ല. ഞാനൊക്കെ നോക്കി ഇന്ന് കരയാറേ ഉള്ളൂ. കണ്ടാ കരഞ്ഞ് കൊടുക്ക കരഞ്ഞ് ഓൻ അതെടുത്ത് നടക്കും. ഇതാണ് ഓനിക്ക് കിട്ടിയ ഗിഫ്റ്റുകളൊക്കെ. ഈ കാണുന്ന ഗിഫ്റ്റുകളൊക്കെ ഇപ്പോഴേ ഇങ്ങനെ കാണാൻ കഴിയുള്ളൂ. കുറച്ച് നേരം കഴിഞ്ഞാൽ ഇതൊന്നും ഇവർ ചെയ്തത് ശരിയല്ല, അവൻ്റെതായ രീതിക്ക് അവന് രൂപമാറ്റം ചെയ്യുന്നതാണ്. അതുകൊണ്ട് ഇപ്പൊ കാണാമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഫുൾ വീഡിയോ എടുത്തത്. കാരണം കുറച്ച് കഴിഞ്ഞാൽ ഇതൊന്നും കാണാൻ കഴിയില്ല. അതിൻ്റെ സ്റ്റിയറിങ്ങും അതിൻ്റെ ബ്രേക്കും ക്ലച്ചും ഒക്കെ അവനെടുത്ത് മാറ്റിയിട്ട് അവൻ്റെതായ രീതി സെറ്റ് ചെയ്യും. അത് എല്ലായിടത്തും ഉള്ളതാണ്. പക്ഷേ എൻ്റെ മോൻക്ക് ഒരു തുള്ളി ടൈം അവന് വേസ്റ്റ് ആകില്ല. സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. സ്റ്റിയറിംഗ് ആണ് എടുത്ത് കൊണ്ടുവന്ന് തരുന്നത്. ഇനി ഒരു രക്ഷയില്ല. ഇനിയുള്ള ഡയലോഗ് ഓൻ്റെ തന്നെ നമ്മൾ നേരിട്ട് കേൾക്കാം.
ഏ അല്ല, അത് പൊട്ടിച്ച് കേടത്തല്ല.
അങ്ങനെയല്ല.
ഞാനിവിടെ ഇരിക്കി.
ഞാൻ
ഇതൊക്കെ ആര് കേടെടുത്തി നാനിയെ? എങ്ങനെ അവിടെ ആ കൈ എടുത്താ വീഴൂലത്? ഇപ്പൊ കൈ എടുത്ത വീണില്ലേ? അത് ആര് കേടെത്തി? ഞാൻ ഉണ്ടാക്കൂല. ഇജ്ജല്ലേ കേടെത്തിയത്? അത് ആര് കേടെടുത്ത്? ഇതെന്തിനാ കേട? ഇതൊക്കെ പൊട്ടിച്ചേക്കണ്. കത്തിയെടുത്തോണ്ടിരുന്നാ അത് പൊട്ടിയില്ലേ?
അതും അതും കൂടി ഇതും കൂടി.
എങ്ങനെ കേടന്ന്?
ഇവിടെ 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 കിടന്നു.
കേടന്ന് കേടന്ന് അതാ അടിക്കണ്ട, കേട്ട് നിക്കണത്.
എന്നാ ശരിയാക്കാനാണ്.
അതാ അത്
ഓ, ഇത് വെക്കാൻ പറ്റുന്നില്ല. ഞാൻ വെച്ചിടോ.
അതിൻ്റെ ചോ കുഞ്ഞ് കുഞ്ഞു കുഞ്ഞു കുഞ്ഞാണ്.
ബ്രേക്ക് വെച്ചേ. ബ്രേക്ക്.
വളർത്തിക്കോളട്ടമ്മയെ, ഇത് വളർത്തിക്കോളാം, നാളെ ഞാൻ ഉണ്ടാക്കിക്കോളാം.
ഏ ഇതെന്തിനതൊക്കെ കേടെത്തിയേ? ഏ
ഞാനിനോട് പറഞ്ഞു ഇത് കേടുന്നിട്ടില്ല. ഈ ചാനൽ ഒരുമിച്ചായിരുന്നാ ഒന്ന് ശരിയാക്കിക്കോളാം. ഒന്ന് ശരിയാക്കിയാനിയാ
ഓട്ടക്ക് ഓട്ടച്ചൂട്.
ഞാനിയാ ഇതൊന്നും ചെയ്യാൻ പറ്റുന്നില്ല. ഞാൻ ശരിയാക്കി തരാം. താത്ത വെച്ചത്
നാണി കാത്തല്ല.
നൈന നൈന നൈന. ഇത് വെക്കുമ്പോ ചാഷ്ണുണ്ട്. ഞാൻ അവിടത്തൊക്കെ കിളി കിളി.
ഇത് സ്റ്റിയറിംഗ് ആണ്.
ഇത് വണ്ടിയാണ്, ശരിയല്ല, വണ്ടിയാണ്.
ഏ ഏ വണ്ടിയാണ്. എന്തിനാ കേടെത്തി?
എന്നാ വെച്ചോളത്.
അത് മുണ്ടായിരിക്കാൻ പറയും. പറയും അനിയ, ഒന്ന് മുണ്ടായിരിക്കാൻ പറയും അച്ഛനോട്.
ഇത് വെക്കാൻ പറ്റണില്ലല്ലോ നാനിയെ, വെക്കാൻ പറ്റണില്ലല്ലോ നാനിയെ.
ഇവിടെ
ആ അവിടെ ഊരിയേ?
ഇല്ല.
ആ പിന്നെ അവിടെ തന്നെ വെക്കല്. എന്താണ് അവിടൊക്കെ മേലൊക്കെ എന്താ?
അപ്പൊ മോനിവിടെ നല്ല ആ,
ഞാൻ പപ്പനോട് പറഞ്ഞു.
ഞാനും പറഞ്ഞാണ്.
തിരക്കിട്ട പണിയിലാണ്. എങ്ങനെ വെച്ചിട്ടും അതൊന്നും ശരിയാവുന്നില്ല.
വണ്ടി കേട്.
ഞാനും പറഞ്ഞാണ് വണ്ടി.
പക്ഷെ എന്നാലും അവന് തളരാണ്ട് ശ്രമിക്കുന്നുണ്ട്.
ആ.
പക്ഷെ ഒടുക്കം അവനെല്ലാം കൂടെ ഇട്ട് ഉപേക്ഷിച്ച് പോകുന്നൊരു സീനും കൂടെ കാണാനുണ്ട്.
കൊറേ നേരമല്ലേ ഇജ്ജ് വെക്കാ വെക്കാറുണ്ട്, വെക്കണില്ലല്ലോ.
ഏതായാലും നിങ്ങൾക്ക് എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക.
ഇതാര് കേടെത്തി?
Okay, bye. അടുത്ത വീഡിയോ വീണ്ടും കാണാം.
ഏ, എങ്ങട്ടാണ് പോ?